നിങ്ങൾ എല്ലാ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാം. ചോദിക്കാമെല്ലാം ചോദിച്ചോ.
നിലവിലെ വലിയ വിവാദങ്ങൾ താങ്കൾക്കെതിരെ PV അൻവറിനെതിരെ ഉയർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഇന്നും വാർത്താസമ്മേളനം നടത്തി അദ്ദേഹം ആരോപണങ്ങൾ ഉയർത്തി നിൽക്കുകയാണ്. ഈ ആരോപണങ്ങൾ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
വേറെ ഏതെങ്കിലും ചോദ്യമുണ്ടോ?
സാറേ, ആ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. താങ്കൾ വീട് പണിയുന്നു എന്നതടക്കമുള്ള, കൊട്ടാരം പണിയുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഇന്ന് ഉന്നയിക്കുന്നത്. ഇന്നലെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു.
ശരി, വേറെന്താണ്?
മുഖ്യമന്ത്രിയുമായിട്ട് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? അദ്ദേഹം പേഴ്സണലി എന്തെങ്കിലും പറഞ്ഞു?
വേറെന്താണ്?
അന്വേഷണം കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
DGPക്ക് അന്വേഷണത്തിനുള്ള കൈമാറി. ആ അന്വേഷണം ഇപ്പോൾ
കഴിഞ്ഞു.
PV അൻവറിന്റെ ആരോപണങ്ങളിൽ എന്താണ് പറയാനുള്ളത്?
താങ്കൾ കൊലപാതകങ്ങളടക്കം പങ്കുണ്ടെന്നാണ്.
കഴിഞ്ഞു. കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടോ? കഴിഞ്ഞല്ലോ. എനിക്ക് അഗൻസ്റ്റ് റേസ് ചെയ്തിട്ടുള്ള എല്ലാ ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്വേഷിക്കാനായിട്ട് ഞാൻ കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട DGPക്കും ഉണ്ട്. അവരന്വേഷിക്കട്ടെ.
മാറി പോകെ.
എല്ലാ ചോദ്യങ്ങളും.